ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ച പി.കെ.ബഷീർ എം.എൽ.എ. ഗവർണറുടെ നന്ദി പ്രമേയത്തെ എതിർത്ത് സംസാരിക്കവെയാണ് നിയമസഭയിൽ പി.കെ.ബഷീർ എം.എൽ.എ. ഭരണപക്ഷത്തെ കടന്നാക്രമിച്ചത്. നവകേരള സദസ്സിനെയും അതിന് നേതൃത്വം നൽകിയ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും പേരെടുത്ത് പറഞ്ഞാണ് വിമർശിച്ചത്.
മുഖ്യമന്ത്രി സൂര്യനെ പോലെയാണെന്ന് പറഞ്ഞു. ആര്? MV Govindan master. ആ കമ്മ്യൂണിസ്റ്റുകാരെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് വ്യക്തിപൂജ പാടില്ല, ആളുകളെ ഒന്നും പാടില്ല, ഫ്ലെക്സ് വെക്കാൻ പാടില്ല, ആൾ ദൈവം പാടില്ല എന്ന് പറഞ്ഞ നിങ്ങളെ പാർട്ടി എന്ന് ഏത് പോളിറ്റ് ബ്യൂറോയിലാണ്, ഏത് പാർട്ടി കോൺഗ്രസിലാണ് ഈ നയം മാറ്റിയെന്ന് പറയുക? നിങ്ങൾ ഈ നയം മാറ്റിയെന്ന് പറയണല്ലോ. നമ്മൾക്ക് അന്തം വിടല്ലേ? എന്റെ മണ്ഡലത്തിൽ സജി ചെറിയാൻ വന്നിട്ട് ചൊറിഞ്ഞു. എന്ത് ഇവരല്ലെങ്കിൽ തന്നെ ചൊറി. എന്താ ചൊറിഞ്ഞത്? അവിടെ വന്ന് കണ്ടു ബഷീറെ ഇതിന്റെ ഒരുപാട് വികസനം, ഉമ്മൻചാണ്ടിന്റെ കാലത്ത് നടത്തിയ വികസനം ഒക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു അവിടെ പൊന്തക്കാട്ടിൽ ബഷീർ ഉണ്ടാവും, ഇവിടെ വന്ന് വേണമെങ്കിൽ മുഖ്യമന്ത്രി ഉണ്ടാവും. ഞാൻ അപ്പൊ ആലോചിച്ച് പഠിച്ചോനെ, ഇയാള് സൂര്യനാ, ഞാനത് കരിഞ്ഞു പോകില്ല അതിന്റെ അടുത്ത് പോയിരുന്നാല്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളെ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും നയമുണ്ട്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ ഈ നവകേരള സദസ് എന്താ ഉണ്ടായത്? നിങ്ങൾ ആദ്യം പറഞ്ഞു പരാതി സ്വീകരിക്കാനാന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു സംവാദമാണെന്ന് പറഞ്ഞു. ആരോടാ നിങ്ങൾ സംവാദം നടത്തിയത്?
മുഖ്യമന്ത്രിയെ സൂര്യനോട് ഉപമിച്ച സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ മാസ്റ്ററെയും എംഎൽഎ വെറുതെ വിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാർ എന്നു മുതലാണ് വ്യക്തിപൂജ തുടങ്ങിയതെന്നും ഏതു പാർട്ടി കോൺഗ്രസിലാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്നും എംഎൽഎ ചോദിച്ചു. നവകേരള സദസ്സിൽ പങ്കെടുത്ത മന്ത്രിമാർ നല്ല ഭക്ഷണം കഴിച്ച് ശരീരഭാരം വർദ്ധിപ്പിച്ചതല്ലാതെ എന്ത് നേട്ടമാണ് ജനങ്ങൾക്കുണ്ടായതെന്ന് വ്യക്തമാക്കണം. ഒരു നയവുമില്ലാത്തതാണ് സർക്കാരിന്റെ നയപ്രഖ്യാപനമെന്നും പി.കെ. ബഷീർ പരിഹസിച്ചു.
ഈ രാജീവൊക്കെ അത്യാവശ്യം വിവരമല്ല, ഒരു കോമൺ സെൻസിലെ ഒരു ബുദ്ധിയിലെ സാധനമാണ് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഇങ്ങനുണ്ടോ ഒരു പരാതി 20 ആള് പോയിട്ട് ഒരു 100 ആളേക്ക് ഒരു 5 പരാതിയൊക്കെ നിങ്ങൾ വാങ്ങണ്ടേ? നിങ്ങളെ കൈക്ക് നിങ്ങൾ എവിടെ പോയി വാങ്ങിയത്? ശരി, ഒരു പരാതി ഒരു പോയി ഒറ്റ തഹസിൽദാർക്ക് പരാതി കൊടുത്തിട്ട് ഒരു കാര്യം തീരുമാനമായി. അവസാനം നവ കേരള സദസ്സിൽ പോയി. കേരള സദസ്സിൽ പോയപ്പോ ഓ പോയുണ്ട് പരാതി കൊടുക്കുമ്പോ പിന്നെ അത് വാങ്ങണം ആ തഹസിൽദാറാ സർ. 20 മന്ത്രിമാരിങ്ങനെ വന്ന് എല്ലാവരും നല്ല പുതിയാപ്പിളായി 20 ആളും ഇവിടുന്ന് തേട്ടം പോണ മാതിരി കാസർഗോഡ് നിങ്ങളുടെ തിരുവനന്തപുരത്തേക്ക് 42 ദിവസം എന്നിട്ട് ഇങ്ങനെ വിഭവസമൃദ്ധമായിട്ടുണ്ട്. എല്ലാത്തിന്റെ വെയിറ്റ് 6 കിലോ നിങ്ങളുടെ കൂടി നല്ല നാട്ടുകാർക്കത് പ്രയോജനം ഉണ്ടായി.
9 മാസം മുൻപ് താൻ ഗവർണറെ വിമർശിച്ചപ്പോൾ തനിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട സിപിഐ അംഗത്തെയും ബഷീർ വെറുതെ വിട്ടില്ല. സ്വതസിദ്ധമായ ശൈലിയിൽ ഭരണപക്ഷത്തെ ബഷീർ കടന്നാക്രമിച്ചപ്പോൾ പലതിലും ഉന്നയിച്ച ഉപമകൾ സ്പീക്കറെ ഉൾപ്പെടെ ചിരിയിലാഴ്ത്തി. നെല്ല് സംഭരണം, പെൻഷൻ വിതരണം എല്ലാം എടുത്തു കാട്ടിയായിരുന്നു വിമർശനം. കേരളീയം പരിപാടിയിൽ മമ്മൂട്ടിയും മോഹൻലാലും കമലഹാസനും ശോഭനയുമെല്ലാം എത്തിയപ്പോൾ ജനക്കൂട്ടം എത്തി. ഇത് കണ്ടാണ് വലിയ ജനപങ്കാളിത്തമെന്ന് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്.
ഉത്സവവും പൂരവുമുണ്ടായാൽ അവിടെ ജനങ്ങളുണ്ടാകുമെന്ന് ബഷീർ മന്ത്രി ശിവൻകുട്ടിയെ ഓർമ്മിപ്പിച്ചു. അല്പം വിവരമുള്ള ആളാണ് മന്ത്രി പി രാജീവ് എന്ന് കരുതിയിരുന്നു. എന്നാൽ നവകേരള സദസ്സോടെ ഈ ധാരണ മാറിയെന്നും ബഷീർ പറഞ്ഞു. പ്രതിപക്ഷം കൈയടിച്ച് ബഷീറിന്റെ പ്രസംഗത്തെ പിന്തുണച്ചു.
SS Gold, pure gold. SS Group, Nilambur.